ഫെമ ചട്ടം ലംഘിച്ച കേസിൽ ഗോകുലം ഗോപാലന് വീണ്ടും ഇ ഡി നോട്ടീസ്. ഈ മാസം ഇരുപത്തിരണ്ടിന് നേരിട്ടോ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രതിനിധിയോ ഹാജരാകണമെന്നാണ് നോട്ടീസിൽ ആവശ്യം. കഴിഞ്ഞ ദിവസം ഹാജരാക്കിയ രേഖകളിൽ പരിശോധന തുടരുകയാണ്. ലിഡിയ വീണ്ടും ചേരുന്നു. ലിഡിയ, എന്താണ് ഇ ഡി പരിശോധിക്കുന്നത്?
അജിൻസ്, കഴിഞ്ഞ ദിവസം ഇ ഡി ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെയും കോഴിക്കോടെയും ഓഫീസുകളിൽ റെയ്ഡ് നടത്തുകയും തുടർന്ന് ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ ഇ ഡി കൊച്ചിയിലെ ഓഫീസിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഈ റെയ്ഡിൽ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫെമ ചട്ടലംഘനം ഉണ്ടായിരുന്നു, ഒപ്പം ആർ ബി ഐ ചട്ടലംഘനം ഉണ്ടായിരുന്നു. ഈ ചട്ടങ്ങൾ ലംഘിച്ച് ആർ ബി ഐ ചട്ടങ്ങളൊക്കെ ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ നിയമവിരുദ്ധമായി സമാഹരിച്ചു എന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ റെയ്ഡിനിടയിൽ ഇത്തരത്തിലുള്ള രേഖകളും ഒന്നര കോടി രൂപയും ഇ ഡി പിടിച്ചെടുത്തിരുന്നു. അതിന്റെ ഭാഗമായ ആണ് ഇന്നലെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നത്. ആറു മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു. അതിനുശേഷം വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഗോകുലം ഗോപാലന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് ഹാജരാകേണ്ടത്. ഒന്നുകിൽ ഗോകുലം ഗോപാലൻ നേരിട്ട് ഹാജരാകണം, അല്ലെങ്കിൽ ഈ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രതിനിധിയെ അയക്കുകയും വേണം. ഇന്നലെ നേരിട്ട് ഹാജരായി മൊഴി കൊടുക്കുകയും കാര്യങ്ങളുമൊക്കെയാണ് ചെയ്തിരുന്നെങ്കിൽ ഇനിയിപ്പോൾ ഹാജരാകുമ്പോൾ അതിന്റെ ആവശ്യമില്ല. രേഖകളും കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഹാജരാക്കുകയും അത് പരിശോധിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയുമാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ ഒന്നുകിൽ പ്രതിനിധിയോ അല്ലെങ്കിൽ ഗോകുലം ഗോപാലനോ ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും ഹാജരാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അജിംസ്.
ഓക്കെ.